ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ പിന്നെ ഡോഗിയാണ്. പിന്നെ അതിൻ്റെ പേര് ടിപ്പിന്ന്. ടിപ്പി ഒന്ന് കാണാൻ ശരിക്കും. പിന്നെ ടിപ്പി ഇപ്പോൾ അവിടെ കിടക്കുകയാണ്, ഞാൻ കാണിക്കുക. ടിപ്പി ഭയങ്കര വെപ്രാളിയാണ്. അതാണ് നമ്മുടെ ടിപ്പി. ടിപ്പിയുടെ മീശയെല്ലാം നരച്ചിട്ടുണ്ട്. സ്റ്റേ ടിപ്പ സ്റ്റേ. പിന്നെ ടിപ്പിയുടെ മീശയുടെ അവിടെ എല്ലാം നരച്ചു. പിന്നെ ഇപ്പം അങ്ങ് പ്രായമായ ആൾ. പിന്നെ ഞാനൊരു ഫിഗ് കൊടുക്കുക, അതും കഴിച്ചുകൊണ്ടിരുന്നോളൂ. ഇങ്ങനെ ഈ ഈ ഇതേലത്തെ ഫിഗ് ഞാൻ പറിക്കുമ്പോഴെല്ലാം ഇഷ്ടം പോലെ അങ്ങ് കഴിക്കും. ഫിഗിൻ്റെ പഴുത്ത ഫിഗ് ഞാൻ എപ്പോഴും ഇവിടെ എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടു കാണും. ടിപ്പിയെ എപ്പോഴും എൻ്റെ കൂടെ കാണും. ഓരോ സ്റ്റെപ്പ് ഞാൻ വെക്കുമ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും. ഇപ്പം പിന്നെ പതിനാല് വയസ്സായി ടിപ്പിക്ക്. ഞങ്ങൾ ടിപ്പിയെ വാങ്ങിക്കുമ്പം ടിപ്പി ടിപ്പിയുടെ തലയുടെ ഒരു വലിപ്പമേ ഉള്ളായിരുന്നേ. പിന്നെ ഇപ്പം ടിപ്പിക്ക് പതിനാല് വയസ്സായപ്പോഴത്തേക്കിനും നരച്ചൊക്കെ തുടങ്ങി. ഇച്ചിരി ഇപ്പം കേൾക്കാൻ പറ്റത്തില്ല. മറ്റേതാണെങ്കിൽ ഒത്തിരി കമാൻഡുകളൊക്കെ കേൾക്കുമായിരുന്നു, സ്റ്റേജ് പറയുന്നതും നമ്മൾ കം സിറ്റ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. ഇപ്പം ടിപ്പിക്ക് കേൾക്കാൻ അത്ര പറ്റത്തില്ല. നേരത്തെ ഇങ്ങനെ ഈ ചോക്ലേറ്റ് കളറായിരുന്നു ഫുള്ള്. ഇപ്പം അതുകൊണ്ട് കാണാൻ അവിടെ എല്ലാം നരച്ചു. പിന്നെ തലയിൽ മേലെ ഒരു ഒരു കുഞ്ഞരുമ്പാറയുണ്ട്. പിന്നെ ഒരു വളരെ പാവമാണ് ആൾ. അപ്പം ഞാൻ ഒരു ഒരു ക്യാരറ്റ് കൊടുക്കട്ടെ ടിപ്പിക്ക്. ടിപ്പി ക്യാരറ്റ് കഴിക്കണ കാണാൻ നല്ല രസമാണ്. അപ്പം ഞാനൊരു ക്യാരറ്റ് കൊടുത്തിട്ട് ടിപ്പി ആ ക്യാരറ്റ് കഴിക്കുന്നത് ഒന്ന് കാണാം. അങ്ങനെ കൊണ്ടുപോവാം. ദേ ടിപ്പി ക്യാരറ്റ് കഴിക്കുന്നത് കണ്ടില്ലേ? ടിപ്പി ഇങ്ങനെ കയ്യിൽ പിടിക്കും. കയ്യിലിങ്ങനെ പൊക്കി പിടിച്ചിട്ടാണ് ശരിക്കും ഓരോന്ന് കടിച്ച് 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 കഴിക്കുന്നത്. സാധാരണ ഇങ്ങനെ വീണ് പോകത്തില്ല. ഇന്ന് ഷർട്ടിയുടെ കയ്യിൽ നിന്ന് അങ്ങ് വീണ് പോകുന്നു. അല്ലെങ്കിൽ അത് കഴിച്ച് കഴിച്ച് കഴിയുന്നിടം വരെയും ഇങ്ങനെ പിടിച്ച് പൊക്കി തന്നെ വെച്ചേക്കും കൈയുടെ ഇടയ്ക്ക്. ടിപ്പിയെ ഞങ്ങൾ വാങ്ങുമ്പം ടിപ്പിക്ക് സിക്സ് വീക്സ് ആയിരുന്നു. ഇപ്പോൾ പതിനാല് വയസ്സായി. ഇപ്പം എനിക്കൊന്ന് കാണാനും കുറച്ചൊരു വല്ലാതൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആക്റ്റീവാണ്. അപ്പോൾ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടേഴ്സ് പറയുന്നത് Tippi Labrador pure Labrador Labrador അല്ലെന്ന് തോന്നുന്നു. കാരണം കുറച്ച് കെൽപ്പി എന്ന് പറഞ്ഞ ബ്രീഡിൻ്റെ ഒരു മിക്സ് ഉണ്ടെന്ന് തോന്നുന്നു ടിപ്പിക്ക്. അതുകൊണ്ട് ടിപ്പി ഭയങ്കര ആക്റ്റീവാണ് ഇപ്പോഴും. ഇപ്പോഴും ഇങ്ങനെ ഇച്ചിരി പ്രായമൊക്കെ ആയെങ്കിലും ഭയങ്കര ചാട്ടവും ഭയങ്കര വെപ്രാളവും ഒക്കെയാണ്. അല്ലെങ്കിൽ ഒരു പാവമാണ് ആൾ, ആരെയും ഒന്നും ചെയ്യത്തൊന്നുമില്ല. ക്യാരറ്റ് പിന്നെ പല പല വെജിറ്റബിളും എല്ലാം കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും.
അതാണ് എൻ്റെ ടിപ്പി. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഞങ്ങളുടെ കാറ്റിനെ കാണിക്കാം. അതൊരു ചട്ടമ്പിയായിട്ട് വേറൊരാൾ. ഓക്കെ, അപ്പോൾ ബായ് ടിപ്പി.